Hello guys, welcome back to our family. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന എൻ്റെ വീട്ടിലാണ്. നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ അടവിരിയിച്ച് ഇറക്കിയപ്പോൾ തൊട്ട് അച്ഛൻ പറയുന്നതാണ് അച്ഛനും കുറച്ച് വേണമെന്നുള്ളത്. പക്ഷേ ഇതുവരെ കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഏകദേശം 3 പ്രാവശ്യമായിട്ട് കോഴിക്കുഞ്ഞുങ്ങളെ ഇറക്കിയിട്ടുണ്ട്. ഇപ്പോഴാണ് അച്ഛന് കോഴിക്കുഞ്ഞുങ്ങളെ കൊടുക്കാൻ പറ്റിയത്.
വാ വാ.
വെളിയിലിറങ്ങിയോ? ഇല്ല. മാറ്. മാറ്. അതിനകത്ത് ചെന്ന് കയറാൻ പോണ പീലി. പീലി അവസാനം കോഴിയാവും. കോഴിന്റെ ഡ്രസ്സ് ഇട്ടിരിക്കണം പീലി. പ്രാവിനെ തൊടാം, കോഴീനെ പ്രാവിനെ തൊടാം.
ഞാനിവിടെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഫാമിൽ നിന്ന് കോഴിക്കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് വരുന്ന വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അച്ഛന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നേ. അങ്ങനെ അച്ഛൻ വന്ന ഉടനെ തന്നെ കയ്യോടെ ഞാൻ അങ്ങ് വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അച്ഛൻ കോഴിക്കുഞ്ഞിനെ കൊണ്ടുവന്നപ്പോൾ തന്നെ രണ്ടുപേരും കൂടെ നടക്കുന്നുണ്ടേ.
ഞാൻ കുറേ നേരമായിരുന്നു കൊടുത്തു.
നാനാ. നാനാ.
കുച്ചു കുച്ചു കയ്യ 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 കുച്ചു കുച്ചു കയ്യാക്ക് കുച്ചു കുച്ചു കയ്യ കയ്യ കയ്യ
കയ്യാ കയ്യാ.
കുച്ചു കുച്ചു കയ്യ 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 കയ്യല്ല പിടി. കുച്ചു കുച്ചു കയ്യ കുച്ചു കുച്ചു കയ്യ. ഇനി വേണ്ടടാ. ഇനി വേണ്ട.
പോ.
വെള്ളം.
ഡെല ഡെല ഡെലമോ ഡെലമോ ഡെലം ഡെലമോ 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 ഡെലം.
കോഴിക്കുഞ്ഞിനെ കൊണ്ടുവരുമ്പോൾ ഇടാനുള്ള കൂടെല്ലാം അച്ഛൻ നേരത്തെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കോഴിക്കുഞ്ഞിനെ നമ്മൾ സെറ്റാക്കി കൂട്ടിനകത്താക്കിയിട്ടുണ്ട്. ഇനി ഒരു 2 ദിവസം കഴിയുമ്പോൾ ഈ കൂടുമായിട്ടൊക്കെ ഒന്ന് ഇണങ്ങി വരും.
അങ്ങനെയല്ല.
ഇനി അതിനുള്ള ഫുഡൊക്കെ സെറ്റ് ചെയ്ത് വെക്കുവാണേ. ഈ ഒരു പാത്രം നേരത്തെ ഉണ്ടായിരുന്നത് കൊണ്ട് അതിനെ വാഷ് ചെയ്ത് ഉണക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാത്തിനും കൂടെയായിട്ട് ഇതാ ഈ രണ്ട് കുട്ടീസും കൂടെ കൂടിയിട്ടുണ്ട്. എന്തായാലും ഈ വെക്കേഷൻ ടൈമിൽ ടിവിയും മൊബൈലും ഒക്കെ കണ്ടിരിക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലെയുള്ള കാര്യങ്ങളിൽ അവരെ എൻഗേജ്ഡ് ആക്കുന്നതായിരിക്കും. അതാകുമ്പോൾ അവർക്കും ഒരു സന്തോഷം കാണും. ഇങ്ങനത്തെ കാര്യങ്ങൾ അവർ പഠിക്കുന്നത് നല്ലതാണ്. നമ്മൾ എന്ത് ജോലി ചെയ്യുമ്പോഴും കുഞ്ഞുങ്ങളെ കൂടെ അതിൽ കുറച്ച് ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. അവരെ കൂടെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പഠിപ്പിക്കുന്നത് നല്ലതായിരിക്കും. എന്തായാലും മക്കളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അവരും നമുക്ക് ചെയ്ത് സഹായിച്ചു തരാറുണ്ട്. കുഞ്ഞുങ്ങളെ നോക്കി വീട്ടിലിരിക്കുന്ന അമ്മമാർക്കും പുറത്തു പോയി ജോലി ചെയ്യാൻ പറ്റാത്ത അമ്മമാർക്കുമൊക്കെ വളരെ ഈസി ആയിട്ട് ഈ ഒരു ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ആദ്യം വളരെ കുറഞ്ഞ ചിലവിൽ ഓരോ കാര്യങ്ങൾ ചെയ്ത് തുടങ്ങുക. പിന്നെ നമ്മുടെ എഫർട്ടിനനുസരിച്ച് അതങ്ങ് നന്നായിട്ട് വളർന്നോളും. വീട്ടിലിരുന്ന് ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, ഈ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിലും ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ മതിയേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.